ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അലോവേര ജെല്ലാണ്. അതായത് നിങ്ങൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അലോവേര നമ്മുടെ കുറേ പേരൊക്കെ വീട്ടിലുള്ള സംഭവമാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മുടെ ഫേസൊക്കെ നല്ല അടിപൊളി ഗ്ലോവും അതേപോലെ തന്നെ പിമ്പിൾസൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാം, ഒരു പിമ്പിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായി യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഈ സംഭവം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോയും പിന്നെ ഈ സംഭവമൊക്കെ മാറിക്കിട്ടും പെട്ടെന്ന് തന്നെ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് അങ്ങനെ ഫുൾ വീഡിയോ ആണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് അലോവേര നമ്മൾ പൊട്ടിക്കുന്നത് തൊട്ട് അത് ഫുൾ ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മളിന്ന് കാണിച്ചു തരും. അപ്പോൾ ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ആ അലോവേരയും പിന്നെ അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് സംഭവങ്ങൾ മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമാണിത്. വീഡിയോ ചേർക്ക് മുന്നേ ചാനൽ ആദ്യം കാണിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അത് നോട്ടിഫിക്കേഷൻ എവിടെ അത് നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇന്ന് ഫുൾ വീഡിയോ ആയിട്ട് കാണിച്ചത്, അതായത് അലോവേര പൊട്ടിക്കുന്നത് തൊട്ട് അതെങ്ങനെ ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ ആയിട്ട് അതെങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ അലോവേര പൊട്ടിക്കാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ അലോവേര ആ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ അത് ചെന്ന് എങ്ങനെയാണ് പൊട്ടിക്കാനും പിന്നെ അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ട് അത് അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അലോവേര എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മലയാളത്തിൽ കറ്റാർവാഴ എന്ന് പറയുന്ന ആ സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ മതിയാവും, ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ മതിയാവും നിങ്ങൾക്ക്. ഇതേപോലത്തെ ഓരോന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഇവിടെ ഒരു രണ്ടെണ്ണമാണ് ഇപ്പോൾ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ മുറിഞ്ഞ് പോരും, ഭയങ്കര സോഫ്റ്റ് സംഭവമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരെണ്ണം കൂടി മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടെണ്ണം മുറിച്ചെടുത്തത്. മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം ഈ മുറിച്ച ഭാഗം ഇതിലിങ്ങനെ ഇട്ട് വയ്ക്കണം. അപ്പോൾ അതിന് റെഡ് കളർ ഇങ്ങനെ വെള്ളം ഒരു കള പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അത് പോയി കിട്ടും. ഒരു അരമണിക്കൂറോളം നമ്മൾ ജസ്റ്റ് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ച് പോയ കറ്റാർ വാഴ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല മഞ്ഞ കളറായിട്ടുണ്ടാവും. അപ്പോൾ മഞ്ഞ കളറായി എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ സംഭവമുണ്ട്, അത് പോയതാണ്. അപ്പോൾ അതെന്തായാലും കളയണം. അപ്പോൾ ഇതുപോലെ വെള്ളത്തിയിട്ട് കളയുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ളത്തിയിട്ട് കളഞ്ഞാൽ മഞ്ഞ കളർ ഇങ്ങനെ പോയി കിട്ടും. അപ്പോൾ ഒരു അരമണിക്കൂറോളം ഇതേപോലെ വെള്ളത്തിയിട്ട് വയ്ക്കുക. ഈ മഞ്ഞ കളറിൽ ഈ സംഭവം നിങ്ങൾ കളയാതെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുഖത്ത് ഇങ്ങനെ ചൊറിച്ചിൽ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ ഇതെന്തായാലും കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതായത് നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ല് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതെങ്ങനെ ചെത്താന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ. അപ്പോൾ ചെത്താന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സൈഡിൽ ആദ്യം ഈ മുള്ള് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ തട്ടി ഇങ്ങനെ എടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ എടുക്കുക. അപ്പോൾ അതിങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയത് ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ പോലെ എടുക്കുക. അതേപോലെ തന്നെ മറ്റേ സൈഡിലും മുള്ള് ഇതേപോലെ എടുക്കുക. പിന്നെ അതിന് ശേഷം ജസ്റ്റ് ഈ മുകളിലത്തെ പീസ് ഇതേപോലെ ഇങ്ങനെ ചെത്തി ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതേപോലെ ജെല്ല് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ജെല്ല്. അപ്പോൾ ജെല്ല് നമുക്ക് ജസ്റ്റ് ഒരു സ്പൂൺ എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ എടുക്കുക.
അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ജെല്ല് കിട്ടും. അപ്പോൾ ഈ കാണുന്നതാണ് ജെല്ല്. ജെല്ലെടുത്ത് അതിൻ്റെ ഉള്ളിലിടുക. ഇതേപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ജസ്റ്റ് ജെല്ല് മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ അതേ നമ്മൾ ജെല്ലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് ജസ്റ്റ് ഒരു മിക്സിയുടെ ജാറിലിട്ട് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ജാർ അപ്പോൾ ഈ ജെല്ല് മൊത്തം എടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് വേറെ ഒരു സംഭവം കൂടി ചെയ്യാണ്ടായി ചെയ്തതിന് ശേഷം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങണ പോലെ നല്ല കട്ടിയായിട്ടുള്ള ജെല്ല് കിട്ടുക. അപ്പോൾ ഇത് ജസ്റ്റ് അടിക്കുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഒരു പരുവായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അലോവേര ജെല്ലിനെ അപ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷമുള്ള ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് വെള്ളം പോലെ ആയിട്ട് കിട്ടും. പിന്നെ അതിന് ശേഷം നമുക്ക് ഇനി അടുത്ത ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞ് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങാണ് എടുത്തേക്കുന്നത്. വലുതാണെങ്കിൽ നമുക്ക് ഒരെണ്ണം മതിയാവും. അപ്പോൾ ഇത് ഭയങ്കര ചെറുതായാലും നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇതൊന്ന് തൊലി കളഞ്ഞ് ചെറിയ പീസാക്കി അരിയാൻ പോവാണ്. അപ്പോൾ നമ്മളങ്ങനെ ഉരുളൻകിഴങ്ങ് അരിഞ്ഞിട്ടുണ്ട്, ചെറിയ പീസുകളായി അരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ നേരത്തെ പോലെ മിക്സീൻ്റെ ജാറിലിട്ട് അതൊന്ന് അടിച്ചെടുക്കണം. അത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലൊഴിച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളങ്ങനെ ഉരുളൻകിഴങ്ങ് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഇതേപോലെ അടിച്ചെടുക്കുക. അതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ അരിച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ മാറ്റി വയ്ക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാർച്ച് അടിയിൽ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. നമുക്ക് ആ ഒരു സ്റ്റാർച്ചാണ് ആവശ്യം. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മാറ്റി വയ്ക്കുക കുറച്ച് നേരം. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം വയ്ക്കുമ്പോൾ തന്നെ അടിയിൽ സ്റ്റാർച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് മുകളിലുള്ള വെള്ളം ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കളയുക. അപ്പോൾ അടിയിൽ വൈറ്റ് കളർ സ്റ്റാർച്ച് ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് സ്റ്റാർച്ച്. അപ്പോൾ ഒന്നും കൂടി നന്നായി കിട്ടാൻ വേണ്ടി നമ്മളിത് ജസ്റ്റ് കുറച്ചും കൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയില്ലേ. അപ്പോൾ നമുക്ക് ആ വെള്ളം ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ കളയാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കളയുമ്പോൾ അടിയിൽ ഇങ്ങനെ നല്ല തിക്കായിട്ടുള്ള സ്റ്റാർച്ച് നമുക്ക് കാണാൻ പറ്റും, വൈറ്റ് കളർ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു അരിപ്പെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നമ്മുടെ കറ്റാർവാഴ ജസ്റ്റ് ഇതിൽ കൂടെ ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് അരിച്ചൊഴിക്കുക. ഇത് ഈ അരിക്കാണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഇലകൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അരിച്ച് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സ്റ്റാർച്ചും കൂടി ഒന്ന് ആഡ് ചെയ്യണം. അപ്പോൾ രണ്ടും കൂടി ഒന്ന് ചൂടാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ സംഭവം റെഡിയാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസ് നമ്മളിപ്പോൾ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച സ്റ്റാർച്ച് അതിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ തിളച്ച് വന്നപ്പോൾ സ്റ്റാർച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ള കളർ സ്റ്റാർച്ച് മിക്സ് ആകുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ആ ജെല്ലിൻ്റെ ഫോമിലേക്ക് അത് മാറി കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുത്താൽ മതി എന്നായി. അപ്പോൾ അതേ അത്രയുള്ള നമ്മുടെ ജെല്ല് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റിയ നല്ല രീതിയിൽ ജെല്ല് പോലെ ആയിട്ട് നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
അപ്പോൾ അത്രയുണ്ടായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി നോക്കുന്ന വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടിപൊളി കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണാം. Good bye.